വടകര മടപ്പള്ളി മാളിയേക്കൽ വീട്ടിൽ മുഹമ്മദ് ഷിഹാബുദ്ദീൻ എന്ന വ്യക്തി ട്രാൻസ് കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ കൊണ്ട് കുപ്രസിദ്ധനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാം സിൽസില എന്ന് വിളിച്ചുകൊണ്ടിരുന്ന സിൽസില എന്നുള്ള നാമധേയം അല്ലെങ്കിൽ തൻഹ ലിയോൺ എന്നുള്ള ഐ ഡിയിലൊക്കെ റീൽസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ കോഴിക്കോട് ജസ്റ്റിസ് ബോർഡ് അംഗം അനാമിക എന്ന വ്യക്തിയുടെ മകൾ കൂടിയാണ്. എന്നിട്ട് കൂടി ഒരുപാട് ക്രൈമിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പബ്ലിക് ന്യൂസൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇതൊക്കെ നമ്മൾ സഹിച്ച് പുറത്ത് എന്നിട്ട് നമ്മൾ കൂടെ കൂട്ടി നമ്മളുടെ ഒരു സഹോദരി, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി, ഒരു ട്രാൻസ് പേഴ്സൺ എന്നുള്ള രീതിയിലൊക്കെ ചേർത്ത് പിടിച്ച് മുന്നേറ്റി കൊണ്ടുപോയി. എന്നിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഒഫൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രായപൂർത്തിയാകാത്ത ഒരു ചെറിയ കുട്ടിയെ കൊണ്ടുവന്നിട്ട് പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിലാണ് ഈ ഷിഹാബുദ്ദീൻ്റെ പേര് കൂടി വന്നിരിക്കുന്നത്. വടകര മടപ്പള്ളി മാളിയക്കൽ വീട്ടിൽ ഷിഹാബുദ്ദീൻ എന്ന വ്യക്തി, ട്രാൻസ് പേഴ്സണായ വ്യക്തി, ഈ രണ്ട് ചെറുപ്പക്കാരോടൊപ്പം പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന ഒരു പരാതിയിൽ കോഴിക്കോട് പന്തീരങ്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ശരിയും തെറ്റും നിജാവസ്ഥ സത്യാവസ്ഥ ഇതൊന്നും നമുക്കറിയില്ല. എന്നാലും പത്രത്തിലുള്ള വാർത്തയാണ്, മനോരമ പത്രത്തിൽ വന്നതാണ്. ഇത്തരം ഒരു വാർത്ത വരുന്നതിന് മുന്നേ തന്നെ ഈ ഷിഹാബുദ്ദീൻ എന്ന വ്യക്തി, സിൽസില എന്ന പേര്, തൻഹ ലിയോൺ എന്നെല്ലാം നാമധേയം ഉണ്ടായിരുന്ന ഈ ട്രാൻസ് പേഴ്സൺ ഒരുപാട് പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ ആ കുട്ടിയോട് പേഴ്സണലായിട്ട് വാൺ ചെയ്തിരുന്നു, ഗ്രൂപ്പായ ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മയായ ജസ്റ്റിസ് ബോർഡ് അംഗം കൂടിയായ അനാമിക ലിയോണെ ഞങ്ങൾ ഇത് ധരിപ്പിച്ചിരുന്നു. കാരണം സ്വന്തം മകളാവുമ്പോൾ വിളിച്ചുപദേശിക്കാം, കാര്യങ്ങൾ ചെയ്യാം, അവർക്ക് അവർ ഒത്തൊരുമിച്ച് നിന്ന് ഒരുപാട് നല്ല പ്രവൃത്തികൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യാമായിരുന്നു. കാരണം ഒരു ജസ്റ്റിസ് ബോർഡ് അംഗത്തിൻ്റെ മകൾ എന്നുള്ള നിലയ്ക്ക് തന്നെ സിൽസിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ കമ്മ്യൂണിറ്റിക്ക് വളരെ അധിക്ഷേപം ഉണ്ടാക്കുന്ന പ്രവൃത്തികളാണ് ഈ വ്യക്തിയിൽ നിന്നും നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് വാൺ ചെയ്തു, ചർച്ച ചെയ്തു. നമ്മൾക്ക് എന്തൊക്കെ ചർച്ച ചെയ്താലും ഒരു ആക്ഷനിലോട്ടൊന്നും എത്തിയിരുന്നില്ല. പ്രത്യേകിച്ച് ജസ്റ്റിസ് ബോർഡ് അംഗമാണ് ഈ വ്യക്തിയുടെ അമ്മയായിട്ട് ഉള്ളത്, അനാമിക. അനാമികയോട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബോധിപ്പിക്കുമ്പോൾ തീർത്തും നിരുത്തരവാദിത്തപരമായ മറുപടിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടി വന്നിരുന്നത്. എനിക്ക് തന്നെ ഇപ്പോൾ ഭീഷണിയാണ് അനാമിക പറയുന്നത്. ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ അനാമിക കൊണ്ടുവന്നു, ഒരു പ്രസ്താവന കൊണ്ടുവന്നു, ഇങ്ങനെ ട്രാൻസ് I D card ദുരുപയോഗം ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരി വരുത്തുന്നുണ്ട്, അത്തരം വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ ആയിട്ട് മുന്നോട്ട് വരും എന്നൊക്കെ ഒരു പ്രസ്താവനയാണ് കൊണ്ടുവരുന്നത്. അങ്ങനത്തെ പ്രസ്താവന അല്ല ഇപ്പോഴും വേണ്ടത്. നിങ്ങളുടെ മകള് അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ഒരു പേഴ്സൺ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിന് തക്കതായ ഒരു വോയിസാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് വരേണ്ടത്, അല്ലാതെ നിങ്ങളുടെ നിശബ്ദതയൊന്നുമല്ല. നിങ്ങൾ മിണ്ടാതിരുന്നിട്ടും കാര്യമില്ല. ഈ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യും? ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് ബോർഡ് അംഗം എന്നുള്ള നിലയിൽ താങ്കളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടിട്ടുള്ള ഒരു വാക്കാണ് നിങ്ങൾ വരേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ, ഞങ്ങളെ തേജോവധം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളും കുറേ തെറ്റുകൾ ചെയ്യുന്നുണ്ട് നിയമപരമായിട്ട്, നിയമപരമായിട്ട് അല്ലാത്ത തെറ്റ് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തൊക്കെ പോകുന്നുണ്ട്.
അത് നിയമപരമാണെന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ ഒരു ട്രാൻസ് I D card ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ദന്തക്ക് പോകുന്നതെന്നൊന്നും പറയുന്നില്ല. അതെൻ്റെ വ്യക്തിപരമായ എൻ്റെ പ്രശ്നങ്ങളാൽ ഞാൻ പോകുന്നത് ആ ആ കാര്യങ്ങൾ. അല്ലാതെ റാസിൽ ഒരുപാട് നിയമപരമായ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നീ അധികം സംസാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ എൻ്റെ അറിവിൽ നിയമപരാത്ത നിയമപരമല്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആസ് എ ട്രാൻസ് പേഴ്സൺ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സാധാരണ ജനങ്ങളൊക്കെ ജീവിക്കുന്ന പോലെ തന്നെ ഞാനും ജീവിക്കുന്നത്. നിയമപരമല്ലാത്ത കാര്യങ്ങളൊന്നും ഞാനും അത് ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതെന്തൊക്കെ പോകുന്നുണ്ട്, ഓക്കെ, that's all. പിന്നെ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുക, റാസില നീ നിൻ്റെ ബേഡത്തരം നിർത്തിക്കോ. ഞാൻ എന്ത് ബേഡത്തരാ പറയണത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊൽപ്പടിക്ക് നിർത്താതെ അവർ ഇത്തരം പ്രശ്നങ്ങൾ ചെയ്ത് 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 ഇപ്പോഴിതാ പോലീസ് കേസായി. ഇന്നാളൊരാൾ പോലീസുകാരനെ പോയി ആക്രമിച്ചേക്കാണ് ഈ പറഞ്ഞ വ്യക്തി. അപ്പോൾ അതിനൊക്കെ കൂട്ടുന്ന അവിടെയൊക്കെ നമ്മൾ സംസാരിച്ച് അവിടെയൊക്കെ ഞാൻ പോയി സ്റ്റേഷനിൽ, കസബ സ്റ്റേഷനിൽ പോയി പറഞ്ഞതാണ്. ഞാനൊരു സംഘടനാ പ്രതിനിധി അല്ലാത്തതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ധാർമ്മികത ഞാൻ രേഖപ്പെടുത്തി. കാരണം ഞാൻ ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. I am a trans person. ആ കുട്ടിയും ഒരു ട്രാൻസ് പേഴ്സൺ എന്നുള്ള നിലക്കുണ്ടായിരുന്നപ്പോൾ ഈ പോലീസിനെ ആക്രമിക്കുക എന്നതൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം ഞാൻ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംഘടനകൾ ഇവിടെ എന്ത് പറഞ്ഞെന്നുള്ളത് എനിക്കറിയില്ല, അല്ലെങ്കിൽ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങൾ എന്ത് നിലപാടെടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ജസ്റ്റിസ് ബോർഡ് അംഗമായ ഇപ്പോൾ കോഴിക്കോട് ജസ്റ്റിസ് ബോർഡ് അംഗങ്ങൾ മൂന്ന് പേരുണ്ട്. നഗ്മ സുസ്മി, പറഞ്ഞ അനാമിക, അതേപോലെ അനുരാധ. അതിൽ നഗ്മ സുസ്മി കഴിഞ്ഞ ഈ പോലീസുകാരെ തല്ലി എന്നുള്ള അല്ലെങ്കിൽ പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസിൽ നഗ്മ സുസ്മി പറഞ്ഞിരുന്നു, മുഖം നോക്കാതെ നടപടിയെടുക്കും, സിൽസിലായാലും ആരായാലും എൻ്റെ മക്കളായാലും ആരായാലും തന്നെ നടപടിയെടുക്കും എന്നൊക്കെയുള്ള ഒരു വോയിസ് ഞാനും കേട്ടിരുന്നു. പക്ഷേ എന്ത് നടപടി എടുത്തു എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇപ്പോൾ കേസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയണം. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഈയൊരു കേസ് ഇന്ന് നേരം വെളുത്തപ്പോൾ നമ്മൾ വാട്സപ്പൊക്കെ തുറക്കുമ്പോഴും പത്രം വായിക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത അറിയുന്നത്. ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടീനെ കൊണ്ടുവന്ന് പീഡിപ്പിച്ച മൂന്ന് വ്യക്തികളിൽ ഒരു വ്യക്തി ഒരു ട്രാൻസ് പേഴ്സൺ ആണെന്ന് അറിയുമ്പോഴുള്ള ഒരു ധാർമ്മിക രോഷം ഉണ്ടല്ലോ നമുക്ക്. അത് ആരായിക്കോട്ടെ, ഈ പറഞ്ഞ ഞാനായിക്കോട്ടെ, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ആയിക്കോട്ടെ, നമ്മൾ നിശ്ചിതമായി അതിനെ വിമർശിക്കും, അതിനൊരിക്കലും കൂട്ടു നിൽക്കില്ല. അങ്ങനത്തെ ഒരു വോയിസ് ഈ പറഞ്ഞ അമ്മേൻ്റെ അടുത്തുനിന്ന് വരുന്നുണ്ടോ? അനാമിക അത് പറഞ്ഞു. എന്നിട്ട് പറയുന്നവരെ പിടിച്ചങ്ങായിട്ട് എന്താ ഈ ഭീഷണിപ്പെടുത്താൻ ഈ അനാമിക ആരാണ്? ഇതിനാണ് നിന്നെ ട്രാൻസ്ജെൻഡർ ഇതിൻ്റെ അകത്ത് ജസ്റ്റിസ് ബോർഡ് അംഗമായിട്ട് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്? സ്ഥാനത്തിരുന്നങ്ങായിട്ടുള്ള ഭീഷണി ഉണ്ടല്ലോ, അത് നിൻ്റെ ആ ഞാനൊന്നും പറയണില്ല. എനിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മളെ ഭീഷണിപ്പെടുത്താൻ വരിക. നമ്മളിതൊക്കെ ഇവരുടെ ഈ കളികൾക്കൊക്കെ ഇവരുടെ പ്രശ്നങ്ങളിലെല്ലാം അനുഭവിക്കുന്ന ഇരകളാണ് നമ്മളാണ് ഈ വിക്ടിംസ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസുകാരൊക്കെ നൈറ്റിലൊക്കെ വന്നങ്ങായിട്ട് നമ്മളോടാണ് കാര്യത്തിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പരാതിയായിട്ട് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവർ ഇതൊക്കെയല്ലേ പറയുക, നിങ്ങൾ നമ്മളെ തല്ലാൻ വന്ന ആൾക്കാരല്ലേ എന്നല്ലേ പറയുക.
എന്നിട്ടുണ്ട് നമ്മളോട് കയർക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ എന്ത് പകടത്തരാണ് ചെയ്തത്? അല്ലെങ്കിൽ തോന്നിയതൊന്നും വിളിച്ച് പറഞ്ഞല്ലോ. നമുക്കിതിന് നല്ല ദേഷ്യമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാൻസ് വ്യക്തി ഇങ്ങനെ ഉള്ളതിൽ കൂട്ടു നിന്നല്ലോ എന്നുള്ള വിഷമമൊക്കെ ഉണ്ട്. ഈ കുട്ടീനെ ശരിയാക്കാൻ പറ്റുന്നില്ലല്ലോ, ശരിയാക്കാൻ പറ്റുമായിരുന്നു, ഒരുപാട് ചാൻസ് നിങ്ങൾക്കുണ്ടായിരുന്നു. ജസ്റ്റിസ് ബോർഡ് അംഗം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അമ്മ എന്നുള്ള നിലയിലൊക്കെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും അകന്ന് മാറാൻ കഴിയില്ല. നിങ്ങൾ നിശബ്ദത പാലിച്ചിട്ട് കാര്യമില്ല. ഞാനൊന്നും മിണ്ടിയിട്ടില്ലല്ലോ, ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. നിങ്ങളുടെ നിശബ്ദത തന്നെയാണ് ഇതിന് സപ്പോർട്ട്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നല്ലതും പറയണില്ല, ചീത്തയും പറയണില്ല, നിങ്ങളതിന് കൂട്ട് നിൽക്കണില്ല. പക്ഷേ നിങ്ങളുടെ നിശബ്ദതയാണ്. നിങ്ങൾ ആദ്യം മുതൽ തന്നെ ഈ പബ്ലിക് ന്യൂസൻസ് ബീച്ചിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ, ബസ്സുകാരുടെ അടുത്ത് കയർത്ത പ്രശ്നങ്ങൾ, പോലീസുകാരുടെ അടുത്ത പ്രശ്നങ്ങൾ, ഇതുപോലെ നൂറായിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ വാൺ ചെയ്ത് നല്ല നല്ല വോയിസ് ഇട്ടിട്ട് സിൽസിലനെ പബ്ലിക്കായിട്ട് വിമർശിക്കുകയും ഗുണദോഷിക്കുകയും അതിൻ്റെ വാർണിംഗ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതല്ലേ? ഇതൊന്നും ചെയ്യാതെ ഞങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യണില്ല എന്ന് ഇപ്പോൾ വന്നിരുന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോഴപ്പോഴും ചെയ്ത് ചെയ്ത് മുന്നേറി പോവുകയായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നത്തിലേക്ക് സിൽസില ഒരിക്കലും എത്തില്ലായിരുന്നു. ഈ വിഷയം കേട്ടിട്ട് നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് നമ്മളെ മെക്കെട്ട് കയറിങ്ങായിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്താന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഒരു വിപത്ത് എന്താ ഉള്ളത്? ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കാം, ഞങ്ങൾ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ അവളെ തെറ്റാണെങ്കിൽ നമുക്ക് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ആ രീതിയിലുള്ള സംസാരമൊന്നല്ല വരുന്നത്. ഇതിനൊക്കെ ഒരു ധാർമ്മികതയില്ലേ? ഒരു ജസ്റ്റിസ് ബോർഡ് അംഗമായിട്ട് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിവാരം നടത്തിയിട്ട് സ്വന്തം അമ്മ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതിനൊരു എത്തിക്സ് ഉണ്ട്, ഒരു ധാർമ്മികത ഉണ്ട്. അപ്പം ആ നിലക്ക് വേണ്ടേ സംസാരിക്കാനായിട്ട്? അല്ലാണ്ട് ഇത് അതിനെതിരെ സംസാരിക്കുന്നവരെ, അത് ചൂണ്ടിക്കാണിക്കുന്നവരെ പിടിച്ച് ഭീഷണിപ്പെടുത്താൻ നമുക്ക് അനാമിക വിട്ട ചില വോയിസുകൾ നമുക്ക് കേൾക്കാം, അപ്പോൾ അറിയാൻ പറ്റും അതിലെന്തെല്ലാം ഭീഷണിയുണ്ട്, എന്താണ് അവളുടെ ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനി ഉണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. അതൊക്കെ ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ.
അപ്പോൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക കേട്ടോ. ഗ്രൂപ്പിലായാലും എന്തിലായാലും സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നീ തന്നെ അനുഭവിക്കേണ്ടി വരും. നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ഈ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. മനസ്സിലായിട്ടുണ്ടല്ലോ? അത് അതുപോലെ ഇതാക്കാൻ എനിക്കും അറിയാം. ഏതർത്ഥത്തിലാണ് റാസില ഞാൻ സിൽസിലേനെ സപ്പോർട്ട് ചെയ്യണത് ഈ കണ്ടത്? അതും കൂടി ഒന്ന് ഈ പറയും. ഏതർത്ഥത്തിലാണ് ഞാൻ സിൽസിലേനെ ഇത്തരം കാര്യങ്ങൾ സിൽസില ചെയ്യുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്നൊന്നും ഈ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്തൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ എന്നുള്ളത് ഈ പറയും. ഏ കാര്യം അറിയാതെ വെറുതെ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ. നിന്റെ വെകിടത്തരം നിന്റെ കയ്യിൽ വെക്കുക. മനസ്സിലായിട്ടുണ്ടല്ലോ? ഇല്ലെങ്കിൽ അതിനുള്ള ഭവിഷ്യത്ത് ഈ അനുഭവിക്കേണ്ടി വരും.
കേട്ടില്ലേ? ഇത്തരം സംസാരങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്നിട്ട് ഫോൺ ചെയ്തിട്ട് പിന്നെയും പറയുകയും ചെയ്യുന്നത്. ഇതൊന്നും ഒരിക്കലും വില പോവില്ല ഒരു സ്ഥാനത്ത്. അത് ആരായിക്കോട്ടെ, ഞാനായാലും പോലും ഇതൊന്നും ആരാളും അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ വടകര മടപ്പള്ളി മാളിയേക്കൽ വീട്ടിൽ ഷിഹാബ് എന്നുള്ള ഈ വ്യക്തി ട്രാൻസ് കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ ഞാൻ ട്രാൻസ് ആണെന്നുള്ള രീതിയിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഒപ്പന പഠിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒപ്പന ഉള്ള ആളുകളുടെ ഒപ്പന പഠിപ്പിക്കുക, അതിന് മേക്കപ്പിന് പോവുക, അങ്ങനെ കുട്ടികൾ യുവജനോത്സവമൊക്കെ ഉണ്ടല്ലോ, സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാനൊക്കെ പോയിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒപ്പന ആ സാർമാരോട് അല്ലെങ്കിൽ ആ ഒരു ഗ്യാങ്ങുകളോടൊക്കെ ഞാൻ സംസാരിച്ച് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഒറ്റ വാക്കിൽ പറയണത് എന്താണെന്നറിയോ? എല്ലാ ഒപ്പന മാഷ്മാരുടെ ഇടയിലും എല്ലായിടത്തും ടീച്ചേഴ്സിൻ്റെ ഇടയിലും കുട്ടികളുടെ ഇടയിലൊക്കെ അവർ വാട്സപ്പിലും അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്, ഈ ഒരു വ്യക്തിനെ മാറ്റി നിർത്തിയേക്കാണ്, ഈ ഒരു വ്യക്തി ഞങ്ങളുടെ ഇടയിലില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിൻ്റെ പേരിൽ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് മാറ്റി നിർത്തി എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വേഗം വേഗം ആക്ഷൻ എടുക്കുന്നുണ്ട്. കാരണം ഇത് നിസ്സാര ഒരു കാര്യമല്ല. നമ്മളെ മെക്കട്ടും കയറുന്ന അമ്മ അല്ലെങ്കിൽ ജസ്റ്റിസ് ബോർഡ് അംഗം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പുച്ഛ തോന്നണത്. ഇതിനെതിരെ എന്ത് ഭീഷണി നേരിടാനും ഞാൻ തയ്യാറാണ്. എനിക്ക് എന്ത് ആക്ഷൻ എടുക്കാനും നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിലും അതൊക്കെ സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഇങ്ങനെയുള്ളൊരു തെറ്റിന് നമ്മൾ കൂട്ട് നിൽക്കില്ല. ആ തെറ്റിന് കൂട്ട് നിൽക്കുന്നവരോടൊപ്പം നമ്മൾ നിൽക്കില്ല. അത് എന്ത് തലപ്പത്തുള്ളവരാണെങ്കിലും കൂടിയിട്ട്. എന്തിനാ നമ്മളത് ചെയ്യണം? നമ്മൾ എന്തിനാ ചെയ്യണം? നമ്മൾ വാടക കൊടുക്കണതും നമ്മൾ ജീവിക്കണതും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ നമ്മളുടെ പൈസക്കാണ്, സ്വന്തം പൈസക്കാണ്. അതൊരു ഇവിടെയുള്ള സംഘടനകൾ തന്നിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരാരും തന്നിട്ടല്ല. നമ്മൾ പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ, അല്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നത്? പിന്നെ ഇങ്ങനെ അമ്മ മക്കൾ അമ്മ മക്കൾ എന്നുള്ള ആ ഒരു റിലേഷൻ നല്ലൊരു റിലേഷനാണ്. നല്ല നല്ല പരിവാറുകൾ Kozhikode തന്നെ നല്ല നല്ല പരിവാറുകളുണ്ട്, കേരളത്തിലൊക്കെയുണ്ട്. അതിൻ്റെ ഗുണവശങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ അതിൻ്റെ നെഗറ്റീവ് വശങ്ങളും ഉണ്ട്. അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് അമ്മ മക്കളിൽ ആ അമ്മയായിക്കോട്ടെ മക്കളായിക്കോട്ടെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ കുടുംബം അതിൻ്റേതായുള്ള പ്രസ്താവന ഇറക്കണം, അതിനുള്ള മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അല്ലാണ്ട് അതൊന്നും പറയേണ്ട. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ റിലേഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ അപ്പം ഞാനല്ല, ഞാൻ അമ്മല്ല, ഞാൻ മക്കളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് നമ്മളെ മെക്കെട്ട് കയറുക, അതൊന്നും ഒരിക്കലും നടപ്പാകാൻ പോണില്ല കേട്ടോ. ഇതിനെതിരെ ഇപ്പം എന്നെ അനുകൂലിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും, കൂടെ നിൽക്കുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടാവും. അതൊന്നും നോക്കിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ധാർമ്മിക രോക്ഷം, എൻ്റെ ഒരു എത്തിക്സ്, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സൊസൈറ്റിയിൽ നിങ്ങളും പബ്ലിക്കിൽ നിങ്ങളും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. കാരണം ഇതിനൊന്നും ഒരു കമ്മ്യൂണിറ്റി, ഒരു പേഴ്സൺ ഒരു കാര്യം തെറ്റ് ചെയ്യുമ്പോൾ അതിനെ നമ്മളൊന്നും അതിനെ അക്സെപ്റ്റ് ചെയ്യുകയോ അവരുടെ കൂട്ട് നിൽക്കണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ള ഒരാൾ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതിന് സപ്പോർട്ടാണെന്ന് പറയരുത്. നിങ്ങൾ തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. അത് സമൂഹത്തിൽ ഏതൊരു വ്യക്തി തെറ്റ് ചെയ്താലും മാറ്റി നിർത്തുന്ന പോലെ തന്നെ നമ്മളതിനെ മാറ്റി നിർത്തും. പിന്നെ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, നമ്മൾ ഇതിനു മുന്നേ ഒന്നും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. ഈ പേഴ്സൺ ഒരുപാട് ക്രൈം ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പബ്ലിക് ന്യൂസൻസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഉപദേശിക്കാനും കൂടെ നിൽക്കാനും നമ്മളെ കൂടെ ചേർത്ത് നിർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാ പരിധികളും കഴിഞ്ഞ് എല്ലാ പരിധികളും കഴിഞ്ഞിട്ടുള്ളൊരു വലിയ ഒഫൻസാണ്. ഇതിൻ്റെ ശരിയും തെറ്റൊക്കെ പുറത്ത് വരട്ടെ, നിയമ നടപടികൾ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാനിത് പറയുകയാണ്. നമ്മളാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്കെതിരെ നമ്മൾ ഇതിനെതിരെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭീഷണി വന്നിട്ട് കാര്യമില്ല. ഇതിനൊന്നും നമ്മൾ കുലുങ്ങാൻ പോണില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.